ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ സഫിയ ബിൻത് ഹുയൈൻ റളിയല്ലാഹു അൻഹാ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്തകിഫൻ ഫഅതൈതുഹു ലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ സഫിയ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രിയിൽ ഇഅ്തികാഫ് ഇരിക്കുകയായിരുന്നു പള്ളിയിൽ. അപ്പോൾ രാത്രിയിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ചെന്നു, നബിയെ കാണാൻ വേണ്ടി നബിയുടെ അടുക്കൽ ചെന്നു. അങ്ങനെ ഫഹദ്ദസ്തുഹു, ഞാൻ കുറേ നേരം നബിയുമായി സംസാരിച്ചിരുന്നു. സംസാരം കഴിഞ്ഞ് സുമ്മ ഖുംതു ലിഅൻഖലിബ, വീട്ടിലേക്ക് തിരിച്ചു പോരാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എൻ്റെ കൂടെ വന്നു. ലിയഖിലിബനി, എന്നെ യാത്രയാക്കാൻ വേണ്ടി. രാത്രിയാണ്, ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്കാണ്. അപ്പോൾ എന്നെ വീട്ടിലേക്കാക്കാൻ വേണ്ടി നബിയും എൻ്റെ കൂടെ വന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ മറ റജുലാനി മിനൽ അൻസാരി, അൻസാരികളിൽപ്പെട്ട രണ്ടാളുകൾ ഞങ്ങളുടെ മുന്നിൽ നടന്നു പോകുന്നുണ്ട്. ഫലമ്മ റഅയ, അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും എന്നെയും കണ്ടപ്പോൾ അസ്റാ, അവർ ധൃതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങി. ഞങ്ങളെ കണ്ടപ്പോൾ അവർ സ്പീഡ് കൂട്ടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അലാ റിസ്ലിക്കുമ, നിക്ക് നിക്ക് നിക്ക്, ഇന്നഹാ ഹുയ് സഫിയ ബിന്തു ഹുയയ്യ, എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഭാര്യ സഫിയയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫഖാല, അവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹി യാ റസൂലല്ലാഹ്, എന്താണ് നബി അങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ അങ്ങയെ തെറ്റിദ്ധരിക്കുന്നു വിചാരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി, പിശാച് മനുഷ്യന്റെ രക്തമോട്ടമുള്ള എല്ലാ സ്ഥലത്തോടും പിശാച് സഞ്ചരിക്കും. മനുഷ്യരിൽ പിശാച് ആ നിലയ്ക്ക് സ്വാധീനം ചെലുത്തും. നിങ്ങൾ ധൃതിയിൽ സഞ്ചരിച്ചപ്പോൾ ഞാൻ ഭയപ്പെട്ടത് നിങ്ങളുടെ ഹൃദയത്തിൽ പിശാച് എന്തോ മോശമായ ചിന്ത ഇട്ട് തന്നിട്ടുണ്ടെന്ന് ഞാൻ ഭയപ്പെട്ടു. ഈ സംഭവം രണ്ട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഒരാളെയും തെറ്റിദ്ധരിക്കരുത്. ഇവിടെ കണ്ട രണ്ടുപേരും രാത്രിയിൽ വെട്ടമില്ല, നബിയുടെ കൂടെ ഒരു പെണ്ണിനെ കാണുകയാണ്. പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് എന്തോ ഒരു മോശമായ ചിന്ത വന്നിട്ടുണ്ടാകാം. അപ്പോഴാണ് നബി അവരോട് നിൽക്കുകയെന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുകയാണ്, ഇതെൻ്റെ ഭാര്യ സഫിയാണ് എൻ്റെ കൂടെയുള്ളത്, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. രണ്ടാമത്, തെറ്റിദ്ധരിക്കേണ്ട ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യരുത്. നമ്മളാരും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിക്കുകയും ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ അഖാമ നഫ്സഹു മഖാമ തുഹ്മ, ആരെങ്കിലും അവനെ തെറ്റിദ്ധരിക്കേണ്ട ഒരിടത്തിൽ അവനെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവൻ അവനെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. തെറ്റിദ്ധരിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെന്ന് നിന്നിട്ട് ആരെങ്കിലും നമ്മളെ തെറ്റിദ്ധരിച്ചാൽ തെറ്റിദ്ധരിച്ചവനല്ല കുറ്റപ്പെടുത്തുന്നത്, നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മളാണ് സാഹചര്യം സൃഷ്ടിച്ചയാൾ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ റോഡരികിലിരുന്ന് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കൊഞ്ചിക്കുഴയുന്നത് കണ്ടു പരസ്യമായിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ ചാട്ടവാറെടുത്തു അയാളെ അടിക്കാൻ വേണ്ടി. അപ്പൊ അയാൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഇന്നഹാ സൗജത്തി, അതെന്റെ ഭാര്യയാണ്, ഞാൻ ഈ കൊഞ്ചിക്കുഴയുന്ന എൻ്റെ ഭാര്യയുമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്കിത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് ആയിക്കൂടെ? പരസ്യമായിട്ട് ജനമധ്യത്തിൽ വെച്ച് ഇങ്ങനെ ഒരു പെണ്ണുമായിട്ട് കൊഞ്ചിക്കുഴഞ്ഞിട്ട് അത് ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമിരിക്കുന്നു? ഭാര്യയാണെങ്കിൽ അത് വീട്ടിലാകണം, പരസ്യമായിട്ടാകരുത്. അപ്പൊ തെറ്റിദ്ധരിക്കുന്നൊരു സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിക്കരുത് എന്നാണ് ഈ ഹദീസും സംഭവമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ഹാജിയാര് നിസ്കാരമൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരിക്കൽ ടൗണിൽ ഇങ്ങനെ അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറ മാറാൻ വേണ്ടി കടകളിൽ ചോദിച്ചപ്പോൾ കിട്ടിയില്ല. അടുത്തൊരു ബാറുണ്ട്, ബാറിൽ ചില്ലറ മാറാൻ വേണ്ടി കയറി. ചില്ലറ മാറി ഇറങ്ങി വന്നപ്പോൾ ഒരാൾ ഹാജിയാരെ കണ്ടു. ഹാജിയാര് ബാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഉടനെ അയാളുടെ മനസ്സിൽ തെറ്റിദ്ധാരണയുണ്ടായി. അങ്ങനെ അയാളിങ്ങനെ അയാളെക്കുറിച്ച് പറഞ്ഞു വരുത്തി. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ബാറിൽ കയറിയ ഹാജിയാരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പോയി നിൽക്കരുത്. അങ്ങനെ നിന്നിട്ട് നമ്മളെ തെറ്റിദ്ധരിച്ചാൽ അവരെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, നമ്മളെയാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആരെയും തെറ്റിദ്ധരിക്കരുത്, നമ്മളെ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യം നമ്മളായിട്ട് സൃഷ്ടിക്കുകയും ചെയ്യരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.